Ramabhadra, എടാ രാമഭദ്ര, നീ രക്ഷപ്പെട്ടടാ. നിനക്കിനി ധൈര്യമായിട്ട് പ്രേമിക്കാം, ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം. ഇനി നിന്റെ അച്ഛനോ നിന്റെ ചേട്ടന്മാർക്കോ നിന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അന്ന് കല്യാണ കാര്യം പറഞ്ഞു തന്നപ്പോ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കി ആരാ? നിന്റെ സാമിയേട്ടനല്ലേ? അയാളെ തന്നെ ഇന്ന് എന്റെ കൈ കിട്ടിയടാ.
നീ എന്താന്ന് വെച്ച കാര്യം പറ.
നിന്റെ ഈ സാമിയേട്ടൻ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ എവിടെ പോകുന്നു എന്നാ പറഞ്ഞത്?
തിരുവില്വാമലയിൽ ഹനുമാൻ കോവിലിൽ ജപമിരിക്കേ.
ഉണ്ട, അയാൾ അയാളുടെ ഭാര്യ വീട്ടിൽ പോകുന്നാടാ. ആ, അയാൾ കല്യാണം കഴിച്ചാടാ. 7 കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് 7 കൊല്ലം ഭാര്യ മക്കളെ രഹസ്യമായി താമസിപ്പിച്ചിരിക്കുക.
നമ്മുടെ സ്വാമിയേട്ടന്റെ കാര്യം തന്നെയാണോ നീ പറയുന്നത്?
അയാൾ സാമിയേട്ടനല്ല, ആ സാമിയേട്ടനാ. തിരുവില്വാമലയിലേക്കെന്നും പറഞ്ഞ അയാൾ പോണതേ തിരുവല്ലയിലേക്കാ. അവിടുത്തെ കാര്യം ഒരു കൊച്ചമ്മണി ടീച്ചറാ അയാളുടെ ഭാര്യ.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്.
നിനക്ക് വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ? തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് നിന്റെ ചേട്ടത്തി അമ്മ, തിരുവല്ലാക്കാരി കൊച്ചമ്മണി ടീച്ചർ. ഇനി ഈ കൊച്ചമ്മണി ടീച്ചറെ കൊണ്ട് നിന്റെ വീട്ടിലുള്ളവരെയൊക്കെ നമ്മളൊരു പാഠം പഠിപ്പിക്കും അളിയാ, പാഠം പഠിപ്പിക്കും.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല കാര്യം ചെയ്തടാ. വാ.
ആശാനെ, ഇവിടെ ഇവിടെ കൊച്ചമ്മണി എന്ന് പേരുള്ള ഒരു സ്കൂൾ ടീച്ചർ താമസിക്കുന്നത്.
സ്കൂൾ ടീച്ചറോ?
അതെ.
കൊച്ചമണി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവിടെ താമസം.
ആ,
പക്ഷെ അവർ സ്കൂൾ ടീച്ചറല്ല.
അവരുടെ ഭർത്താവിന്റെ പേര് സ്വാമിനാഥൻ എന്നല്ലേ?
അല്ല, രാമനാഥൻ എന്നാ.
രാമനാഥനോ? ഛേ, ഇത് വേറെ ആരണ്ടാടേ?
നിക്ക് ആശാനെ, ദേ നോക്കി, ഇതാണോ രാമനാഥൻ?
ഇത് തന്നെ. ആ,
അപ്പോ ഇതല്ലേ കൊച്ചമ്മണി?
കൊച്ചമണി ഇത് തന്നെയാ. പക്ഷെ അവര് സ്കൂൾ ടീച്ചറല്ല, ഡാൻസ് ടീച്ചറാ.
തത്തൈതാഹ തിത്തൈതാഹ തത്തൈതാഹ തിത്തൈതാഹ തത്തൈതാഹ തക്കിട്ട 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 തൈ തൈ തിത്തി തൈ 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 തിത്തി തൈ. ആരാ?
ചേട്ടത്തിയമ്മേ, ചേട്ടത്തിയമ്മേ,
അയ്യോ അയ്യോ അയ്യോ, എഴുന്നേക്കണ അവിടുന്ന്. എടാ എഴുന്നേക്ക്.
ഇത് രാമഭദ്രനാ, രാമഭദ്രൻ.
ഏത് രാമഭദ്രൻ?
ചേട്ടത്തിയമ്മയുടെ രാമഭദ്രൻ.
ആരാടാ അവിടെ നിന്റെ ചേട്ടത്തിയമ്മ?
അല്ല അതെ, ചേട്ടത്തിയമ്മ ഈ രാമനാഥന്റെ ഭാര്യയല്ലേ?
ആ, ഈ രാമനാഥനല്ല, ഈ കെ രാമനാഥൻ.
അത് തന്നെ, അത് തന്നെ. ഇ കെ രാമനാഥൻ എന്ന കള്ളപ്പേരിൽ ഇവിടെ കല്യാണം കഴിച്ച് താമസിക്കുന്ന സാക്ഷാൽ സ്വാമിനാഥന്റെ അനിയൻ രാമഭദ്രനാണ് ഞാൻ. അയ്യോ, സ്വാമിയേട്ടൻ ഇതിന് മാത്രം പിള്ളേരാ. മക്കളെ, നിങ്ങൾ ഇളയച്ചനാണാ? മക്കളെ, ഇളയച്ചൻ വന്നിരിക്കുന്നു. മക്കളെ, ഇളയച്ചാന്നൊന്ന് വിളിക്കു മക്കളെ.
ഛേ, ഇതൊക്കെ ഡാൻസ് പഠിക്കാൻ വന്ന പിള്ളേരാടാ.
അയ്യേ മോളെ, ഇളയച്ചാന്നൊന്ന് വിളിക്കു മോളെ.
ഇതായിരിക്കും.
അയ്യോ, എന്റെ കുഞ്ഞിനെ വിളിച്ചാറേ, ഇവിടെ തന്നെ ഇറങ്ങി പോടാ അവിടുന്ന്.
ചേട്ടത്തിയമ്മേ,
ഞാൻ ആരുടെ ചേട്ടത്തിയമ്മയൊന്നുമല്ല. മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ടോ ഇവിടുന്ന്?
അയ്യോ, ഇനി ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
അയ്യോ,
സ്വാമിയേട്ടൻ തന്നെ കംപ്ലീറ്റ് കഥകളും 500-ാം മുതലാളിയോട് പറഞ്ഞു കഴിഞ്ഞു.
എനിക്ക് ഒരു 500 തന്നെ അറിഞ്ഞൂടാ, 600 തന്നെ അറിഞ്ഞൂടാ. ഞാൻ ഒരു സ്വാമിനാഥന്റെ ഭാര്യയല്ല. മര്യാദക്ക് ഇറങ്ങി പോയിക്കോ അവിടുന്ന്. ദോഷങ്ങള്.
അതെ,
അപ്പൊ ഇനി സത്യം തുറന്ന് പറയാല്ലേ?
പറയണോ? കുഴപ്പമാവൂല്ലേ?
പറയാതിരുന്ന അതിനും കുഴപ്പമാവില്ലേ? അവസാനമായിട്ട് ചേട്ടന് ഭാര്യ മക്കളെ ഒന്ന് കാണാൻ പറ്റാതെ വന്നാലോ?
പതുക്കെ പറ, ചേട്ടത്തിയമ്മ കേക്കും.
എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല, എന്തോ ഉണ്ട്. എന്താന്ന് പറയടാ. എന്താ എന്റെ ചേട്ടന് പറ്റിയത്? എന്താന്ന് പറയാൻ?
എടാ പറ പറ പറ.
ചേട്ടത്തിയമ്മ ഞങ്ങളോട് ക്ഷമിക്കണം. ഒന്നും ഇവിടെ അറിയിക്കരുതെന്ന് പറഞ്ഞാ ഞങ്ങളെ വിട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ നിവർത്തിയില്ലാത്തോണ്ട് പറയുവാ. ചേട്ടന് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി.
അബോധാവസ്ഥയിൽ ആദ്യം ആവശ്യപ്പെട്ടത് ചേട്ടത്തി അമ്മയും പിള്ളേരെയും കാണണമെന്ന്.
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് എന്റെ ചേട്ടനെ ഉടനെ കാണണം. നിങ്ങൾ പോകരുത്, ഞാനും വരുന്നു. വാ മോളെ.
നീ എവിടെ പോന്നു?
ഒരു ഒറിജിനാലിറ്റിക്ക്
ഓവറാക്കരുത്, ഇതാണ് നിനക്കുള്ള കുഴപ്പം.
ഏറ്റല്ലേ?
ഏറ്റ് സമയട്ടാ.
ഏറ്റ്. രാമേട്ടാ,
സാറേ ഒന്ന് അവിടെ നിന്നേ. സാറിന്റെ പേര് സ്വാമിനാഥൻ എന്നാണല്ലേ?
ആ തനിക്കിപ്പോ ഈ സ്വാമിനാഥൻ എവിടെ നിന്ന് കിട്ടി? എന്റെ പേര് രാമനാഥൻ എന്നാണെന്ന് തനിക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയാം, പക്ഷെ വന്നവര് സമ്മതിക്കണ്ടേ?
ആര്?
അനിയൻ.
അനിയനോ?
ആ, സാറിന്റെ അനിയൻ.
ആരുടെ?
കൂടെ ഒരു ഉണ്ടക്കണ്ണനുണ്ടായിരുന്നു.
എന്നിട്ട് അവരെങ്ങനെ പോയേ?
പേടിക്കാനൊന്നുമില്ല, ഞാൻ കറക്റ്റായിട്ട് വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
ഓ അല്ലേ, മുട്ടുകാലിയേറ്റി കൊല്ലും ഞാൻ പന്നി.
ആ, ഇതെന്തിനാ എന്റെ മേത്തേക്ക് വരുന്നേ?
എന്നാ പിന്നെ നീ കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മ തെറ്റ. ഞാൻ വന്നിട്ട് നിന്റെ ശവപ്പെട്ടിയും പെട്ടിക്കച്ചവടമൊക്കെ ഞാൻ ശരിയാക്കി തരണം ഞാൻ. എന്റെ ഈശ്വരാ,
മതി പൊട്ടിയത്, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ചേട്ടാ, എന്റെ ചേട്ടനൊന്നും പറ്റിയില്ലല്ലോ, ഒരപകടവും വരുത്തിയില്ലല്ലോ എന്റെ ദൈവമേ.
ഈ കൂടുതൽ ഇനി എന്താ അപകടം വരാനാ എന്റെ കൊച്ചമണി? ഈ കശ്മലന്മാർക്ക് നീ പിടികൊടുത്തില്ലേ? എന്നെ കൊലക്ക് കൊടുത്തില്ലേ നീ?
എടാ മഹാപാപികളെ, ഈ കരിങ്കല്ല് പോലെ നിൽക്കുന്ന മനുഷ്യനെ അപകടം പറ്റിയെന്ന് പറഞ്ഞ് നിന്റെയൊക്കെ നാവ് പുഴുത്തു പോത്തയുള്ളടാ.
അപകടമൊന്നും പറ്റാത്തതിന് പ്രാവാണോ? സന്തോഷിക്കല്ലേ ചേട്ടത്തമ്മ വേണ്ടത്? ചീ പട്ടി, എന്റെയൊക്കെ കുടുംബം തകർത്തിട്ട് വേണോ അല്ലേടാ നിനക്കൊക്കെ സന്തോഷിക്കാൻ? അങ്ങനെ ചേട്ടൻ മാത്രം ഒറ്റയ്ക്ക് കുടുംബം വെച്ച് സൂചിക്കണ്ട. വട മായൻകുട്ടി, ഇപ്പൊ ചെന്നാലും അച്ഛനെ ഉടനെ ഇവിടെ എത്തിക്കാൻ പറ്റും. ബാക്കിയുള്ളവർക്ക് ഇനി കല്യാണം കഴിക്കാൻ ഒക്കെ ഇല്ലയോ എന്ന് ഞാൻ നോക്കാം.
നിക്കവിടെ. ഇനി നിങ്ങളിവിടുന്ന് വിടുന്ന പ്രശ്നമല്ല. എടി കൊച്ചമണി, ഇവരെ പിടിച്ചു നിർത്താൻ, എടി പിടിച്ചു നിർത്താൻ.
അനിയ,
തടയരുത്, വഴി തടയരുത്.
ആര് തടഞ്ഞാലും ഞങ്ങൾ പോവും.
ഞാൻ പറയുന്നു ഒന്ന് കേക്കടാ.
വേണ്ട, ബാക്കിയുള്ളതൊക്കെ ഇനി അച്ഛനോട് നേരിട്ട് പറഞ്ഞാ മതി.
നിന്നോട് ഞാനല്ലേ പറഞ്ഞത് പോവരുതെന്ന്. നിനക്കിപ്പോ എന്താ വേണ്ടേ? ഒരു കല്യാണം കഴിക്കണം, അത് ഞാൻ നടത്തി തരടാ.
അതൊന്നും പറ്റില്ല രാമഭദ്ര.
നീ പോടാ.
നീ മിണ്ടാതിരി. എന്താ ഇപ്പൊ പറഞ്ഞത്?
ഞാനിപ്പോ എന്താ പറഞ്ഞത്?
കല്യാണം നടത്തി കൊടുക്കാന്ന്.
നിന്റെ കല്യാണം ഞാൻ നടത്തി തരാം.
അല്ല, എനിക്കല്ല.
അയ്യേ, നിന്റെ കല്യാണ കാര്യം ഞാൻ ഏറ്റുന്ന്.
ഈ സാമിയായിട്ട് നീ ഏറ്റുന്ന്
ഏറ്റിട്ടൊടുവിൽ മാറിക്കളയോ?
ഞാൻ ഈ പറയണത് നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ദേ വേഗം നടക്ക്, വേഗം നടക്കടാ. ഈ നിൽക്കണ എന്റെ രണ്ട് കുട്ടികളുടെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, നീ പറയുന്ന ഏത് പെണ്ണിനെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരും. പോരെ?
എങ്കി ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു.
പെൺകുട്ടിയല്ലാണ്ട് പിന്നെ ആൺകുട്ടിയെ ആരാ പ്രേമിക്കുക? പെണ്ണാരാന്ന് പറ.
വേറെ ആരുമല്ല, ആനപ്പാറയിലെ പരശുമാമന്റെ മോള് മാലു.
എന്നെ
ചേട്ടൻ സത്യം ചെയ്താണ്, സത്യം ചെയ്താണ്.
ഏയ് സത്യം മണ്ണാങ്കട്ടിൽ മാച്ചോഞ്ഞു, എല്ലാം മാച്ചോഞ്ഞു. കൊച്ചമണി പിള്ളേരെ കൊണ്ട് അകത്തോണ്ട് വെച്ച് പിന്നെ പിള്ളേരെ തലയിലല്ലേ സത്യം ചെയ്തിട്ടുള്ള കളി. രാമോദര, നീ എന്ന് വേറെ ആളെ നോക്ക്, ഈ പ്രശ്നം നടക്കില്ല, നടക്കില്ല.
അല്ല, കളഞ്ഞിട്ട് വാടേ മായൻകുട്ടി. ഇപ്പൊ പോയാലും അച്ഛനെ ഉടനെ ഇവിടെ കൊണ്ടുവരാം.
എടാ ഇതിന്റെ ഇടയ്ക്ക് നീ എന്തിനാണ് അച്ഛനെ വലിച്ചുകൊണ്ട് വരുന്നേ? എനിക്ക് ശ്വാസം വിടാൻ കുറച്ച് സമയം എന്താടാ. ഈ ലോകത്ത് ഈ പിശാചിനല്ലാണ്ട് വേറെ ആരും നിനക്ക് കിട്ടിയില്ലടാ പ്രേമിക്കാൻ.
ചേട്ടൻ എന്റെ കൂടെ നിൽക്കുമല്ലോ എന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
ഞാൻ നിന്റെ കൂടെ നിൽക്കല്ലേ, പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഞാൻ കല്യാണം കഴിച്ച വിവരം ഞാനും നീയും ഈ തെണ്ടിയും അല്ലാതെ നാലാമതൊരു തെണ്ടി അറിയാൻ പാടില്ല. അറിഞ്ഞാൽ മുട്ടുകാലി കയറ്റി കൊല്ലും ഞാൻ.
അറിഞ്ഞാ കുഴപ്പമുണ്ടോ? ഒരു മിനിറ്റ് ഇങ്ങി വന്നേ.
എന്താടാ?
കുഴപ്പമായി.
എന്താ?
നിങ്ങളിങ്ങനെ ഒന്നാ ഒന്ന് ഞാൻ അറിഞ്ഞോ? സാമേട്ടൻ കല്യാണം കഴിച്ച വിവരം ഞാൻ പ്രേമേട്ടന്റെ അടുത്ത് പറഞ്ഞു പോയി.
എടാ മഹാഭാവി, ഇപ്പൊ പ്രേമേട്ട അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു കാണുമല്ലോ.
എന്റെ അമ്മേ!
നീ പറഞ്ഞ സത്യമാണെങ്കിൽ ഈ 500 ഇനി 3 മക്കളെ ഉള്ളൂ. ആ സ്വാമിനാഥൻ എന്ന് പറയുന്നവനെ ഞാൻ ആ മാവിന്റെ ചോട്ടിൽ വെട്ടി കുഴിച്ചു മൂടും. ഇനി നീ പറയുന്ന നുണയാണെങ്കിലോ അപ്പോഴും 500 3 മക്കളെ കാണൂ. അവന് പകരം വെട്ടി കുഴിച്ചു മൂടുന്നത് നിന്നെയായിരിക്കും. നിന്നെ.
ഗതി കെട്ടവൻ തല മുട്ടടിച്ചപ്പോ കല്ലുമഴ പെയ്യുന്നു പറഞ്ഞ പോലെ എന്റെ കാര്യം. ഒന്ന് വേഗം ആവട്ടെ എന്റെ കൊച്ചമണി. ആ പ്രേമനെ അച്ഛനെയും വലിയേട്ടനും കൊണ്ട് ഏത് നിമിഷം ഇവിടെ എത്തുന്നത്?
ദാ വരുന്നു.
ഈ വണ്ടി വിളിക്കാൻ പോയിട്ടുള്ള പിശാച് എവിടേക്ക് പോയി? അവൻ ഈ വണ്ടി മുട്ടി അങ്ങനെ അവിടെ കിടന്ന് ചത്ത പണ്ടാർക്കാലൻ. ഡാ ഒന്ന് ചെന്ന് നോക്ക്, അവൻ വണ്ടി വിളിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ രക്ഷപ്പെട്ട പ്രശ്നമില്ല അത്.
അവൻ ഇപ്പൊ ഇങ്ങെത്തും. ചേട്ടനാ പെട്ടിയും ബാഗ് ഇങ്ങോട്ടെടുത്ത്.
ആ ശരിയാണല്ലോ, ഞാൻ എന്തിനാ കൊണ്ടിറക്കണേ?
ഇതും കൂടെ എങ്ങോട്ട് പോണു?
എനിക്ക് എന്നാ കയ്യും കാലും മറക്കണം, നിനക്ക് മറക്കണ്ട.
ഈ സമയത്ത് ഇങ്ങനെ പേടിച്ചാലോ?
ഞാൻ ഒറ്റ വീക്ക് ഈ സമയത്ത് പേടിക്കാണ്ട് പിന്നെ ഇങ്ങനെ ചിരിക്കണ്ട പട്ടി. നീ എന്താ ഈ കുഴപ്പം മുന്നുണ്ടാക്കിയത്? നോക്കിക്കോ, വീട് മാറി നിന്നെ അന്ന് ഞാൻ കൊല്ലും. തീർന്നില്ലേ ഇത്?
തീർന്നു.
എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഒറ്റ ജീവനോട് രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. ആ വണ്ടി വന്നു. ഇതെന്തത്?
ആ കുറച്ച് മധുരസേവ.
മധുരസേവ നിന്റെ അമ്മേനെ
അയ്യോ, നിങ്ങക്കെന്ത് ഭ്രാന്ത് പിടിച്ചോ?
ഭ്രാന്ത് നിന്റെ അച്ഛനണ്ടി. ഒരു മനുഷ്യ ജീവിതം ഇവിടെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഒടുക്കത്തെ ഒരു മധുരസേവ.
അല്ലോ,
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
നല്ല പരിചയമുള്ള കാറാണല്ലോ. ഇതാര് വന്നു? എന്റെ അമ്മോ, റിവേഴ്സ് എടുത്തോ, റിവേഴ്സ് എടുത്തോ, സൈഡിലോട്ട് മാറ്റിട്.
എന്റെ ഈശ്വര. കൊച്ചമണി മക്കളെ, ആരാ മനസ്സിലായില്ലല്ലോ.
ഓഹോ,
തെറ്റിദ്ധരിക്കരുത്, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാ. ശകുനത്തിലൊക്കെ എനിക്ക് സ്വല്പം വിശ്വാസമുള്ളതുകൊണ്ട് ചോദിച്ചതാ. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്താ സ്നേഹിതന്റെ പേര്?
എന്റെ പേര് ഞാൻ പറയണോ അല്ലേ?
ഹായ്, ഞാനൊന്ന് പേര് ചോദിച്ചിന് താൻ എന്തിനാ ഇങ്ങനെ പല്ല് കടിക്കുന്നേ? ദേ പിന്നെയും കടിക്കുന്നു. ഇനി കടിച്ചാ പൊട്ടാത്ത വല്ല പേരാണെങ്കിൽ താൻ പറയണ്ട. ആരാണെന്ന് മനസ്സിലാവാത്തോണ്ട് ചോദിച്ചെന്നുള്ളൂ.
മനസ്സിലായില്ല അല്ലേ? എന്നെ അച്ഛനെയും ചേട്ടന് മനസ്സിലായില്ല അല്ലേ?
അത് അച്ഛനാണെന്ന് മനസ്സിലായി, താൻ മകനാണെന്ന് മനസ്സിലായി. അതിനിവിടെ വന്ന് ബഹളം വെക്കുന്ന എന്താണെന്ന് മനസ്സിലായില്ല.
ഇതെന്തിനാണെന്ന് മനസ്സിലായില്ലേ? നീ സ്വാമിനാഥനാണെന്ന് മനസ്സിലാക്കാൻ.
ഞാൻ സ്വാമി അവനല്ല, അല്ല, അല്ലെന്നേ.
അല്ലേ? അല്ലേ? എന്നാ തിരിച്ചറിയാ. അടിക്കാൻ നിന്റെ അച്ഛനല്ലെങ്കിൽ തിരിച്ചറിയടാ. എടാ അടിക്കാൻ, നിന്റെ അച്ഛനല്ലെങ്കിൽ തിരിച്ചറിയടാ.
ഈ നിൽക്കണ മനുഷ്യനെ ഞാൻ അടിക്കാത്തതേ എന്റെ മരിച്ചുപോയ അച്ഛനോർത്താ. ഇനി ഇയാളെ കൊണ്ട് പോയില്ലെങ്കിൽ ഈ പ്രായമൊന്നും ഞാൻ നോക്കില്ല. എല്ലാവരും എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
ബാലരാമ, എടാ ബാലരാമ, ബാലരാമ, ആ സ്വാമിനാഥൻ എന്ന് പറയുന്നുണ്ടല്ലോ, അവൻ ഇത്രയും കാലം എവിടെ പോവുകയായിരുന്നു, എന്തിനു പോവുകയായിരുന്നു, ആരെ കാണാൻ പോവുകയായിരുന്നുള്ള കാര്യം എന്നെ അറിയിക്കണം.
എന്തോ
പിന്നെ ഇന്നു മുതൽ അവൻ ഈ പടിക്ക് പുറത്തിറങ്ങാൻ പാടില്ല.
പോച്ച?
അഥവാ അവനോട് വരികയാണെങ്കിൽ എന്നെ കണ്ടിട്ട് ഏത് പാതിരേക്കാണെങ്കിലും ഇതിനകത്ത് കയറാവുള്ളൂ എന്ന് പറയണം.
ആ ശരി.
മനസ്സിലായോ?
അച്ഛാ, അച്ഛൻ കാണണമെന്ന് പറഞ്ഞ എന്തിനാണാവോ?
നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളുടെയൊക്കെ ജീവിതം തകർക്കായിരുന്നെന്ന്? നിങ്ങളെ ആരെയും കല്യാണം കഴിക്കാൻ പോലും സമ്മതിക്കാതെ ഞാൻ നിങ്ങളെ നശിപ്പിക്കായിരുന്നെന്ന്?
അച്ഛൻ എന്താ ഇപ്പൊ ഇങ്ങനൊക്കെ പറയുന്നത്?
ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. തോന്നണുണ്ടോ എന്ന്?
ഇല്ല, അങ്ങനൊന്നുമില്ല.
എനിക്കും ഇല്ലച്ചാ.
അപ്പൊ നിനക്കോടാ?
അയ്യോ ഇല്ലച്ചാ, ഞങ്ങൾക്ക് രണ്ടാൾക്കും തോന്നുന്നില്ല. ഇല്ലടാ.
ആ,
നീ നിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി, അവന്റെ കാര്യം അവൻ പറഞ്ഞോളും.
എനിക്കും ഇതുവരെ തോന്നിയിട്ടില്ല.
അപ്പോ ഇനി തോന്നാമെന്ന്?
ഇല്ലച്ചാ, ഇല്ല.
എന്നാൽ എനിക്ക് തോന്നുന്നുണ്ട് എന്റെ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാതിരുന്നത് വലിയ തെറ്റായി പോയി ഇന്ന്. പണ്ട് ഈ പ്രേമന് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, ആദ്യം ബാലരാമൻ കല്യാണം കഴിക്കട്ടെ എന്ന്, അവൻ സമ്മതിക്കട്ടെ എന്ന്. ഇപ്പൊ ഞാൻ ആ വാശി ഉപേക്ഷിക്കുകയാണ്. അവന് വേണ്ടെങ്കിൽ വേണ്ട, ഇനി ബാക്കിയുള്ളവരുടെ കല്യാണം നടക്കട്ടെ. അതുകൊണ്ട് ഇപ്പോ ഈ സ്വാമിനാഥന്റെ കല്യാണം നടത്താൻ ഞാൻ തീരുമാനിക്കുകയാണ്. എന്താടാ, ഞാൻ നിശ്ചയിക്കുന്നവനെ ഞാൻ നിശ്ചയിക്കുന്ന മുഹൂർത്തത്തിൽ നീ താലി കെട്ടിയിരിക്കും.
ആഹാ, അയാള് കെട്ടുവോ? ഇനി ഒരുത്തരുടെ കഴുത്തിൽ കൂടെ അയാള് താലി കെട്ടുവോ? എങ്കിൽ എനിക്കൊന്ന് കാണടാ.
ചേട്ടത്തമ്മേ, സ്വാമിയേട്ടന് ഇഷ്ടമുണ്ടായിട്ടല്ല, വീട്ടിൽ പൂട്ടിയിട്ട് നിർബന്ധിച്ച് കെട്ടിക്കാണ് അച്ഛൻ.
ഉവ്വ് കെട്ടിക്കും. അതിനു മുമ്പ് എന്റെ പിള്ളേരുടെ ശവം ഞാൻ അയാളെ കൊണ്ട് തീറ്റിക്കും. പിള്ളേരെ കൊന്ന് ഞാനും കെട്ടി തൂങ്ങി ചാവൂടാ.
അതാ സമാധാനിപ്പിക്കാൻ വന്ന് പറഞ്ഞ അതിലും വലിയ കുഴപ്പമായാ. പറയുന്ന കേക്ക്.
എനിക്കിനി ആരുണ്ട്?
ചേട്ടത്തിയമ്മയ്ക്കിനി ഞാനുണ്ടെന്ന്.
അയ്യടാ, നിന്നെ ഏത് പട്ടിക്ക് വേണടാ മോനെ കൊന്ന്.
ചേട്ടത്തമ്മേ, വാതിൽ തുറക്കാൻ, കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. ചേട്ടത്തമ്മേ, വാതിൽ തുറക്ക്. മായൻകുട്ടിയാ പറയുന്നത്. ഇതിപ്പോ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ. അരുത്, പിള്ളേരൊന്നും ചെയ്യരുത്. പറയുന്നത് കേക്ക്.
പോടി, കേടിയാത്ത്.
അടക്കല്ലേ, വാതിൽ അടക്കല്ലേ. മര്യാദയ്ക്ക് വാതിൽ തുറക്കാനാ പറഞ്ഞത്. തുറന്നില്ലേ ഞാൻ ചവിട്ടി പൊളിക്കും. സത്യമായിട്ട് ഞാൻ ചവിട്ടി പൊളിക്കും.
നിനക്കെന്താണ് പ്രാന്ത് പിടിച്ചോ? മനുഷ്യൻ തുണി പറയാൻ സമ്മതിക്കില്ലേ?
തുണി മാറ. Very sorry.
എഴുന്നേറ്റ് പോടാ അവിടുന്ന്.